സിവിൽസപ്ലൈസ് അഴിമതി കേസിൽ സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീലിനെതിരെ മുൻ മന്ത്രി Adoor Prakash സുപ്രീം കോടതിയെ സമീപിച്ചു. തന്നെ വെറുതെ വിട്ട വിജിലൻസ് കോടതി വിധിക്കെതിരെ നൽകിയ അപ്പീലിൽ രാഷ്ട്രീയ ലക്ഷ്യമാണെന്ന് Adoor Prakash ആരോപിക്കുന്നു. നാനൂറ്റി എഴുപത്തഞ്ച് ദിവസം കാലതാമസം വരുത്തിയാണ് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയതെന്നും Adoor Prakash ചൂണ്ടിക്കാട്ടുന്നു. ഡി ധനസുമോദ് ചേരുന്നു വിവരങ്ങളുമായി. സുമോദ്, ഇത് ഏത് കൊല്ലത്തെ കേസാണ്?
അജിംസ്, രണ്ടായിരത്തി ആറിലാണ് ഇതുമായി ബന്ധപ്പെട്ട കേസ് എടുക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിലാണ് നടപടികൾ ആരംഭിക്കുന്നത് തന്നെ. അതിനുശേഷം പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് വിജിലൻസ് കോടതി കുറ്റവിമുക്തനാക്കുകയും ഈ പരാതിയിൽ കഴമ്പില്ല എന്ന് ചൂണ്ടിക്കാട്ടി അടൂർ പ്രകാശിനും അദ്ദേഹത്തിന്റെ മന്ത്രിയായിരുന്നപ്പോൾ, സിവിൽ സപ്ലൈസ് മന്ത്രിയായിരുന്നപ്പോൾ സെക്രട്ടറി ആയിരുന്ന, പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന രാജു ഉൾപ്പെടെയുള്ളവരെ വെറുതെ വിട്ടത്. ഇത് സിവിൽ സപ്ലൈസിലേക്ക് സാധനം എത്തിക്കുന്നതിന് വേണ്ടി മന്ത്രിയും സെക്രട്ടറിയും ചേർന്ന് പണം ചോദിച്ചു എന്നുള്ള ഒരു പരാതിയുടെ പുറത്തായിരുന്നു ഇത്തരത്തിലുള്ള കേസ് രജിസ്റ്റർ ചെയ്തത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ കേസ് പൂർണ്ണമായും കുറ്റവിമുക്തരാക്കിയതിനു ശേഷം പിന്നീട് വർഷങ്ങൾക്ക് ശേഷം, അതായത് കൃത്യം നാനൂറ്റി എഴുപത്തി അഞ്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഹൈക്കോടതിയിൽ ഇതിനെതിരെ അപ്പീൽ നൽകിയത്. അതായത് സാധാരണ ഒരു അപ്പീൽ നൽകണമെങ്കിൽ ജില്ലാ കോടതിയുടെയോ അല്ലെങ്കിൽ പ്രത്യേക കോടതിയുടെയോ അപ്പീൽ നൽകണമെങ്കിൽ തൊണ്ണൂറ് ദിവസമാണ് അപ്പീൽ കാലാവധി. ഈ അപ്പീൽ കാലാവധിന്റെ കാരണം എന്താണ്, ഇത്രയും വൈകിയത് എന്താണെന്ന് കൃത്യമായി സൂചിപ്പിക്കുക പോലും ചെയ്യാതെയാണ് നാനൂറ്റി എഴുപത്തി അഞ്ച് ദിവസത്തിന് ശേഷം ഹൈക്കോടതിയിലെത്തിയത്. ഹൈക്കോടതി ഈ കാര്യങ്ങൾ പരിഗണിക്കുകയും കേസ് ഫയൽ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിലെത്തിയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ ഈ നടപടി റദ്ദാക്കണം. ഒരു കാരണവശാലും ഇത്രയും കാലതാമസമുള്ള ഒരു ഹർജി വീണ്ടും അപ്പീൽ പരിഗണിക്കാൻ പാടില്ല. ഇത് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടിയുള്ള ഒരു നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത് അപ്പീൽ സമർപ്പിച്ചത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ Adoor Prakash സുപ്രീം കോടതിയിൽ ഹർജിയുമായി എത്തിയിരിക്കുന്നത്. ഈ ഹർജി വരുന്ന ആറാം തീയതി സുപ്രീം കോടതി പരിഗണിക്കും.